ഹായ്, എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നലെ കർക്കിടക വാവെല്ലാം ആയിരുന്നു. അപ്പോൾ എല്ലാവരും കർമ്മങ്ങളൊക്കെ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ഉറ്റവർക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇന്നും ചെയ്തവരുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇന്ന് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്ത് മണി വരെ വാവ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത ഒരുപാട്. പക്ഷേ അത് കുറച്ച് ആൾക്കാർ, ഒട്ടുമിക്ക ആൾക്കാരും ഇന്നലെ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നാട്ടുമ്പുറവും, അതായത് ഹിൽ ഏരിയയാണ്. അപ്പം നമ്മളിവിടെയൊക്കെ സാധാരണ റിലേറ്റീവ്സൊക്കെ മരിക്കുമ്പോഴത്തേനും നമ്മുടെ അവരവരുടെ പറമ്പിൽ തന്നെയാണ് അടക്കം ചെയ്യുന്നത്. അപ്പോൾ അടക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് അതിനെ കല്ലറയാക്കി കെട്ടിയിടാറുണ്ട്. ഞാൻ ഒരു റീൽസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വാവിന് മുന്നോടിയായിട്ട് ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിയുടെ കൊച്ചിൻ്റെയും അടക്കം ചെയ്തിരിക്കുന്ന കല്ലറകൾ വൃത്തിയാക്കി. പിന്നെ നമ്മൾ വാവിൻ്റെ അന്ന് രാവിലെ അവിടെ ഇത് പൂവൊക്കെ വാങ്ങിയിട്ട് തിരിയൊക്കെ കത്തിച്ച് വെക്കും, ശാമ്പ്രാണി തിരിയൊക്കെ കത്തിച്ച് വെച്ച്. അങ്ങനെ നമ്മൾ കുടുംബത്തിലെ എന്തെങ്കിലും സ്പെഷ്യൽ ദിവസങ്ങളിൽ, പിന്നെ ഓണം, വിഷു ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ അവിടെ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അത് പക്ഷേ സിറ്റിയിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം എല്ലാവരും ശ്മശാനങ്ങളിൽ കൊണ്ടുപോകും. ഇവിടെ ഇങ്ങനെയാണ്. ഇവിടങ്ങളിൽ ഇതുവരെ ആരെയും ഇങ്ങനെ ശ്മശാനത്തൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. നമ്മൾ അവരവരുടെ പറമ്പുകളിൽ തന്നെയാണ് ചെയ്തിരുന്നത് ഇത്രയും ദിവസം. ഇനിയുള്ള കാര്യം അറിയില്ല. ഞങ്ങളുടെ കുടുംബ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അമ്മയും സഹോദരിയുടെ കൊച്ചുമാണ് ആദ്യം മരിച്ചത്. അമ്മയും കൊച്ചും ഒരു ആക്സിഡൻറ്റിൽ മരിച്ചതാണ്, ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചതാണ്. അപ്പോൾ അവരെ രണ്ടുപേരെയും അടക്കം ചെയ്തപ്പോഴത്തേനും ഹസ്ബൻഡിൻ്റെ അച്ഛന് അവിടെ ഒരു കല്ലറ ഇങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് കെട്ടിയിട്ടിട്ട് കുറച്ച് സ്ഥലം കൂടെ ബാലൻസ് ഇട്ടിരുന്നു. ഞാൻ മരിക്കുമ്പോൾ എന്നെ ഇവിടെ അടക്കം ചെയ്യണമെന്ന് എല്ലാം ദീർഘവീക്ഷണം ചെയ്ത് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതത്രയും കെട്ടി ഒരാൾക്കുള്ള സ്ഥലം ഇട്ടിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യാമോ ചെയ്തൂടെ എന്ന് അതൊന്നും നമുക്കറിയില്ല, പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇവിടുന്ന് നമ്മളെ കോമ്പൗണ്ട് കെട്ടുമല്ലോ, അവരവരുടെ വസ്തു തരംതിരിച്ച് കോമ്പൗണ്ട് കെട്ടുന്ന സമയത്ത് ഇനി മുകളിലോട്ട് രണ്ടോ മൂന്നോ വീടുകളുണ്ട്. നമ്മുടെ ഈ വീട്ടിൻ്റെ മുകളിലോട്ട് രണ്ട് മൂന്ന് വീടുകളുണ്ട്. അപ്പോൾ അവർക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം കൊടുത്തതിന് ശേഷം ബാക്കി അവർക്ക് രണ്ട് പേർക്കൊക്കെ പോകാനുള്ള രീതിയിലുള്ള വഴി കൊടുത്തതിന് ശേഷം ബാക്കി നമ്മൾ കോമ്പൗണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. തിരിച്ച സമയത്ത് ഈ കല്ലറയിൽ അവിടെ വന്നപ്പോഴത്തേനും അവിടെ ഒരു ഗേറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫുൾ മതിൽ, സാധാരണ എല്ലാവരും മതിലിങ്ങനെ നീളത്തിന് കെട്ടി ക്ലോസ് ചെയ്യും. ഇത് അവിടെ ഒരു മതിലിങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, അച്ഛന് മൂന്ന് മക്കളാണ്. അപ്പോൾ ഈ മക്കൾ തമ്മിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പിണങ്ങേണ്ടി വന്നാൽ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണിൽ അവർക്കൊന്ന് വന്നിരിക്കണമെന്ന് തോന്നിയാൽ പിന്നീടൊരു പ്രശ്നം ഉണ്ടാവരുത്. കാരണം ആ ഭാഗത്തെ ഗേറ്റ് തുറന്നിട്ട് മക്കൾക്ക് അവിടെ വന്നിരി കല്ലറയിൽ അവിടെ വന്നിരിക്കാം, കുറച്ച് നേരം ഇരുന്നിട്ട് പോകാം എന്നുള്ള രീതിയിലാണ് അന്ന് ആ കല്ലറയിൽ അവിടെ ഒരു ഗേറ്റ് ഇട്ടിട്ടുണ്ട്, ഗ്രില്ലടിച്ചിട്ടുള്ള ഒരു ഗേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം മുൻകൂട്ടി കാ ദൈവസഹായം കൊണ്ട് എല്ലാവരും ഇപ്പോഴും നല്ല സഹകരണത്തോടെ തന്നെയാണ് പോകുന്നത്. ആർക്കും അങ്ങനെ വരേണ്ട ഗതി വന്നിട്ടില്ല.
അങ്ങനെ ഞാൻ മുൻകൂട്ടി അച്ഛനെല്ലാം കല്ലറയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാം മുൻകൂട്ടി കണ്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ വരുന്ന സമയത്ത് ഞാനത് പോയി ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തും പറയാൻ വേണ്ടിയിട്ട് കല്ലറയുടെ അവിടെ ഞാൻ പോകാറുണ്ട്. പോയിട്ട് ഇപ്പം എനിക്കൊരു പ്രതീക്ഷയാണ്, നമ്മുടെ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ആളുണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി നല്ല കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് ഞാൻ പോയി അവിടെ പോയി പറയാറുണ്ട്. അങ്ങനെ ഞാനിവിടെ കോഴിയൊക്കെ വളർത്തിക്കൊണ്ടിരുന്ന സമയമുണ്ട് കേട്ടോ. അപ്പം കോഴിയൊക്കെ വളർത്തി അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അമ്മക്കോഴിയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ദിവസം. അപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന കോഴികളെ രാവിലെ തുറന്ന് വിടാറില്ല, വൈകിട്ടാണ് തുറന്നു വിടുന്നത്. ഉച്ചയ്ക്ക് ശേഷം അങ്ങ് ഒരു മൂന്ന് മൂന്നര മണിയൊക്കെ ആകുമ്പോൾ അങ്ങ് തുറന്ന് വിടും. അപ്പം ഇങ്ങനെ മുകളിലോട്ടൊക്കെ വിളകളാണല്ലോ, അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കോഴികൾ സാധാരണ തിരികെ വരുന്നതാണ്. അപ്പോൾ ഒരു ദിവസം മഴ ചെറുതായിട്ടിങ്ങനെ പെയ്തുകൊണ്ട് നിന്ന സമയമായിരുന്നു. മഴ പെയ്ത് തോർന്നു, ചെറിയ ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കോഴികൾ വരാത്തത് കൊണ്ട് ഇങ്ങനെ പുറത്ത് പോയി പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പം അന്ന് ഹസ്ബൻഡിൻ്റെ അമ്മയും കൊച്ചും മാത്രം മരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേനും ഇവിടെ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞു, മഴ പെയ്തുകൊണ്ട് നിൽക്കുകയല്ലേ, നീ ഒരു തുണിയെങ്കിലും തലയിലെടുത്തിട്ടിട്ട് പോയി കോഴിയെ നോക്കുമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ആ കല്ലറ കഴിഞ്ഞിട്ടാണ് അങ്ങകത്ത് അങ്ങോട്ട് പോകേണ്ടത്. അപ്പം ഞാനിവിടുന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേനും ഒരു തോർത്ത് കിട്ടി. തോർത്ത് അല്പം നനഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ച് ആ തോർത്തിനെ മടക്കി ഞാൻ എൻ്റെ തലയിൽ വെച്ചിട്ട് തല നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് പോയി. പോയപ്പോഴത്തേനും അപ്പം പോയ വഴിക്ക് അവിടെ പോയ സ്ഥലത്തൊന്നും കോഴിയെ കണ്ടില്ല. കോഴിയെ അപ്പുറത്തെ ഈ ഗ്രില്ല്, നമ്മളവിടെ ഒരു ഗേറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഗേറ്റിൻ്റെ ഗ്രില്ലുകൾ ഉള്ള അതാണ്, കമ്പി വെച്ചിട്ടുള്ള ഗേറ്റാണ്. അപ്പോൾ അത് അതിന് കുറച്ച് അകലം ഉണ്ട്, ആ ഗേറ്റിൻ്റെ കമ്പികൾക്ക് കുറച്ച് അകലമുണ്ട്. അപ്പോൾ അതുവഴി കോഴികൾ പുറത്ത് പോകും, അപ്പുറത്തെ വിളയിൽ പോകും. അങ്ങനെ അപ്പം ഞാൻ പോയ വഴിക്ക് കോഴികൾ അവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അപ്പുറത്തെ വിളയിലുണ്ടാവുമെന്ന്. ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് കല്ലറയുടെ അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ കോഴികളെ കണ്ടില്ല, ഞാൻ കോഴികളെ നോക്കാൻ പോവുകയാണ്, പോയിട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ സംസാരിച്ചതിന് ശേഷം ഞാൻ അവിടെ തന്നെ നിന്നിട്ട് ഇങ്ങനെ ഒന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നിട്ടും കാണാൻ പറ്റില്ല. അപ്പം ഞാൻ പയ്യെ പോയി ആ ഗേറ്റ് അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നിട്ട് ഗേറ്റിനെ തുറന്നു. ഗേറ്റ് തുറന്ന് ഇട്ടിട്ട് ഞാൻ ഞാൻ ഗേറ്റ് തുറന്ന് പുറത്ത് പോയി ഒരു വളയം കോഴിയിട്ട് അവിടെയൊക്കെ ഇട്ട് ഓട്ടിച്ചിട്ട് കോഴി വരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, തിരികെ വന്ന് ഗേറ്റ് തുറന്നിട്ട് തന്നെ തിരികെ വന്ന് കോഴിയെ ബഹളം വെക്കാതെ, കോഴിഞ്ഞ് കയറി വരട്ടെ എന്നുള്ള രീതിയിൽ ബഹളം വെക്കാതെ ഞാൻ വീണ്ടും കല്ലറയുടെ തന്നെ വന്ന് അങ്ങനെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് നിന്ന സമയത്ത് ഇപ്പം മുകളിൽ ഇങ്ങനെ ഈ ഗേറ്റ് തുറന്ന് കിടക്കുന്ന ഈ സൈഡിൽ കൂടെ വഴിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വഴിയിൽ മുകളിൽ രണ്ട് വീട്ടുകാർ താമസിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരാൾ വരെയാണ്, മഴ പെയ്ത് ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ട് നിൽക്കുകയല്ലേ, അപ്പോൾ കയ്യിൽ കുടയും ഉണ്ട്, കുടയും വെച്ചിട്ട് ഇങ്ങനെ കുടയും കൊണ്ട് വരെയായിരുന്നു. വന്നപ്പം ഈ കല്ലറയുടെ നേരെ ഓപ്പോസിറ്റ്, അതായത് ആ അവിടുന്ന് അവർക്ക് ആ മതിൽ കഴിഞ്ഞ് വരുന്നത് കൊണ്ട് ഈ കല്ലറയുടെ അവിടെ ആൾ നിന്ന് അവർക്ക് കാണാൻ പറ്റില്ല. അവരിങ്ങനെ ഇറങ്ങി വരികയാണ്. വന്നതിന് ശേഷം നേരെ വന്ന് ആ ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ട്, അവരോട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞിട്ട് വേണം അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാൻ. അപ്പം അവിടെ നിന്ന് ഇറങ്ങി വന്ന വന്നപ്പോഴത്തേനും കല്ലറയുടെ ഫ്രണ്ടിൽ, കല്ലറയുടെ അവിടെ ഇങ്ങനെ ഒരു തിട്ട കെട്ടിയിട്ടുണ്ട്. നമുക്ക് പോയി ഇരിക്കണമെന്നുള്ളവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു തിട്ട പോലെ കെട്ടിയിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് ഞാൻ തറയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേനും ഈ ആൾ വന്ന് അവിടെ വന്നിട്ട് ഇങ്ങനെ കല്ലറയിൽ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴത്തേനും എന്നെ കണ്ടു. അപ്പം ഇങ്ങേര് വിചാരിച്ചു എന്ത് ചെയ്തു, ഇങ്ങേര് എന്ത് ചെയ്തു, പെട്ടെന്ന് കയ്യിൽ കുടയും വെച്ചുകൊണ്ടാണ് വരുന്നത്. കയ്യിരുന്ന കുട എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ഒരൊറ്റ ചാട്ടം അടുത്തുള്ള കുഴിയിലോട്ട്. എൻ്റെ അമ്മയെ എൻ്റെ അമ്മയേന്ന് വിളിച്ചുകൊണ്ട് ഒരൊറ്റ ചാട്ടമാണ് കുഴിയിലോട്ട്. ഞാൻ ഇതെന്തെന്ന് എനിക്ക് ഞാൻ വിചാരിച്ചു ഇതെന്തോന്ന് പാമ്പ് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്ത് ചെയ്തു, ഇതും കൊണ്ട് ഓടി, തലയിരുന്ന തുണിയും കൊണ്ട് ഓടി അങ്ങ് ആളുടെ അടുത്തോട്ട്, ആ മതിലിൻ്റെ ഈ ഗേറ്റിൻ്റെ അടുത്തോട്ട് ഞാൻ പോയി. അപ്പോഴത്തേന് ഞാൻ കേട്ട് എന്ത് പറ്റി, അത് എന്തെന്നാ എൻ്റെ അടുത്ത് ദേഷ്യത്തിൽ ചോദിക്കണം, എന്തെന്നാ പിന്നെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ച് യക്ഷിയാണ് നിൽക്കണേന്ന്. കല്ലറയോടെ വന്നിങ്ങനെ വെള്ളയും വെള്ളം ഇട്ടുകൊണ്ട് നിൽക്കും. ഞാൻ സത്യത്തിൽ വെള്ളം ഒരു തോർത്ത് മാത്രമാണ് തലയിൽ വെച്ചിരുന്നത് എന്ന് കേട്ടു. അപ്പോഴത്തേനും ഞാനങ്ങ് ഒരു എനിക്കും അങ്ങ് ഒരു വിഷമമായി പോയിട്ട്. എനിക്ക് സത്യത്തിൽ വിഷമത്തെക്കാട്ടി എനിക്ക് ചിരിയാണ് സഹിക്കാൻ വയ്യാത്തത്. ഞാൻ ഭയങ്കര ചിരിയുമായി. എനിക്കങ്ങ് അങ്ങേർക്കാണെങ്കിൽ ആളിന് ഭയങ്കരമായിട്ട് ദേഷ്യം ദേഷ്യവും പേടി. സത്യത്തിൽ ശരിക്കും പേടിച്ചു കേട്ടാ. പേടിച്ചിട്ടാണ് അയാൾ വിളിച്ചത്, ഉറച്ചു കിടന്ന് വിളിച്ചിട്ടാണ് ചാടിയതെടുത്ത്. അപ്പം അങ്ങേര് വിചാരിച്ചു ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ കല്ലറയുടെ ഫ്രണ്ടിലല്ലേ ഞാൻ നിന്നത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയായിട്ടാണോ എന്നുള്ള രീതിയിലായിരിക്കാം. അല്ലാതെ വേറെ ഒരു മനുഷ്യനെ കണ്ടിങ്ങനെ പേടിക്കില്ലല്ലോ. കല്ലറയുടെ അവിടെ നിന്നിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തത് കൊണ്ടായിരിക്കാം അങ്ങേരെ വിളിച്ച്. അയാൾ സത്യത്തിൽ പേടിച്ചിട്ട് കേട്ടോ, നല്ലോണം പേടിച്ച്. എന്നിട്ട് ഞാൻ എന്തൊക്കെ ചോദിച്ചതിനൊന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. ആ കുഴിയിൽ നിന്ന് പെട്ടെന്ന് കയറി ഇങ്ങ് വന്നു. വലിയ കുഴിയല്ല, ആ വിളയിൽ അപ്പുറത്തെ വിളയിൽ അവർ കമ്പോസ്റ്റൊക്കെ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ചാണകമൊക്കെ കൊണ്ടിടാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടിരുന്നു. അപ്പോൾ ചാണകമൊക്കെ ഇട്ടിട്ടുള്ള ബാലൻസ് കുഴിയായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ അകത്ത് വേറെ വേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അയാൾ ചാടിയതിന് ശേഷം തന്നെ അതുപോലെ തന്നെ തിരിച്ച് കയറി വന്ന് കുടയും എടുത്തിട്ട് ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറഞ്ഞില്ല, പോയി. പക്ഷെ കുറേ നാൾ എൻ്റെ അടുത്ത് മിണ്ടില്ലായിരുന്നു കേട്ടോ ആള്. ഞാനും പിന്നെ വലുതായിട്ടൊന്നും പറഞ്ഞില്ല, ഒന്നും ചോദിക്കൂല. പിന്നെ ഒരു ഒരു ആറേഴ് മാസം ആ വഴി അയാൾ വരേയില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ടാണ് പിന്നീട് ആ വഴി വന്നത്. ഇപ്പോഴാണ് ഞാൻ കുറച്ച് നാൾ കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്, ഇതുവഴി വരുന്നത്, അല്ലെങ്കിൽ വരേയില്ലായിരുന്നു. പിന്നെ ഞാനതിവിടെ വന്ന് പറഞ്ഞ് അയ്യോ എനിക്ക് വയ്യ, എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു സത്യം. അയാൾക്ക് അയാൾ അനുഭവിച്ച ടെൻഷൻ അയാൾക്കേ അറിയാവൂ. പക്ഷെ ഞാനിതിലൊന്നും തെറ്റ് ചെയ്തില്ല. ഞാൻ എൻ്റെ കോഴി അന്വേഷിച്ച് പോയതാണ്. പിന്നെ ഞാൻ കോഴി വരണമെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിഞ്ഞ് പോന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാനിഞ്ഞ് പോയത് കണ്ടപ്പം കോഴികളും തിരിച്ച് കൂടുകളുടെ അടുത്ത് വന്ന് നിന്നു.
പക്ഷേ സന്ധ്യ സമയമൊന്നും ആയിട്ടില്ല. മഴ ആയതുകൊണ്ട് ചെറിയൊരു ഇരുളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഇരുണ്ട കാലാവസ്ഥയായിരുന്നു, അത്രയേ ഉള്ളൂ. ഒരു നാലര മണി അഞ്ച് മണിക്കകത്തേ ആവുള്ളായിരുന്നു സംഭവം നടന്ന സമയത്ത്. അങ്ങനെ ഒരാളെ പറ്റിച്ചു എന്നുള്ള വേണമെങ്കിൽ, ഒരാളെ പറ്റിച്ചല്ല, ഒരാളെ പേടിപ്പിച്ചു എന്ന് വേണമെങ്കിലും പറയാം. ഞാൻ ഒരു നിമിഷത്തേക്ക് ഒരു യക്ഷിയായിട്ട് എന്നെ കണ്ട് ആൾ നല്ലോണം പേടിച്ചു. അങ്ങനെ കുറച്ച് നാൾ ഇതുവഴിയൊന്നും വരില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ നിങ്ങളുടെ സ്വന്തം കാർത്തി. ബായ്.